ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? മഴയൊക്കെ വന്ന് പെയ്തു, അതുപോലെ തന്നെ മഴ പോയി, നല്ല ചൂടായില്ലേ? ചൂട് പിന്നെ തുടങ്ങി, വേനൽ മഴയൊക്കെ നിന്ന മട്ടാണ്. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോണത് ഒരു വെണ്ടക്ക മോരുകറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു എട്ട് വെണ്ട ആണുള്ളത്. ചിലപ്പോൾ എത്ര ഗ്രാം എന്നുള്ളത് അറിയില്ല. പിന്നെ കുറച്ച് കൊണ്ടുവന്ന് ഒരു എട്ട് വെണ്ട എടുത്തൊരു നന്ന ഒരു വെണ്ട കൊണ്ട് മൂന്ന് കഷ്ണം തോതിൽ ആക്കിയിട്ടാണ് ഞാനിത് കട്ട് ചെയ്തിട്ടുള്ളത്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് അതിലേക്ക് ആ വെണ്ട ഇട്ടുകൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുകയാണേ. അപാര ടേസ്റ്റാണ് ഈ കറി. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യം ഇതുണ്ടാക്കി കൂട്ടി, മൂന്നാമത്തെ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴാണ് ഈ വീഡിയോ നിങ്ങൾക്ക് കാണിക്കണത്. അപ്പോൾ ആ വെണ്ടക്കൊന്ന് ഒരുവിധം വാടി, കൂടുതൽ വാടാനും പാടില്ല, എങ്കിലും ഒന്ന് വാടി വഴണ്ടി വരുന്ന നേരം നമ്മളതിലേക്ക് ആവശ്യമുള്ള ഒരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കും. ഉപ്പ് ഒരിക്കലും കൂടി പോകരുത്, ഇതിലേക്കുള്ളത് മാത്രം ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ആ വെണ്ടയ്ക്ക് ഉപ്പുള്ള ഉപ്പ്. പിന്നെ ആ അത് നല്ലതായതിന് ശേഷം പിന്നെ നമ്മളൊരു ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി ആദ്യം ഇട്ട് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക നമ്മൾ വിചാരിച്ച മാതിരി വഴറ്റി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ലാസ്റ്റ് ഉപ്പിട്ടതിന് ശേഷം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇത് ചോറിൻ്റെ കൂടെയാണ് ഞാൻ കൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് എനിക്ക് ചോറിൻ്റെ കൂടെ അപാര ടേസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞത്. ഇനി ചപ്പാത്തിൻ്റെ ഇതിൻ്റെ കൂടെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ, ഉണ്ടാക്കിയിട്ടുണ്ടോ, കൂട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ പെട്ടെന്ന് ധൃതി പിടിച്ച് എടുക്കും ചെയ്യരുത്, എന്നാൽ വെണ്ടക്കൻ്റെ കളറ് മാറും ചെയ്യരുത്, എന്നാൽ വെണ്ടക്ക വേവും വേണം. ആ രൂപത്തിലായിരിക്കണം ഇത് കിട്ടേണ്ടത്. അങ്ങനെ ഇളക്കി ഇത് അടി പിടിക്കും ചെയ്യരുത്, ഒരു കരിഞ്ഞൊരു കളറ് വരരുത്. അങ്ങനെ പിന്നെ അത് വെണ്ടതിലേക്ക് ഒരു മറ്റൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുകയാണേ. ഇനി അതേ ചട്ടിയിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക നമ്മൾ. ഇതേപോലെ ആ ചട്ടി മാറ്റിയിട്ടും കഴുകിയിട്ടൊന്നുമില്ല, അതേ ചട്ടിക്ക് തന്നെ ഇതേപോലെ ഒരു രണ്ട് ടീസ്പൂണോട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിലേക്ക് കടുകിട്ടിട്ട് പൊട്ടിച്ചെടുക്കുക. കടുക് നല്ല മൂത്ത് പൊട്ടി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും ഒരു ആറേഴ് വെളുത്തുള്ളി അരിഞ്ഞതും ഒരു അതുപോലെ തന്നെ ഒരു ആറ് ഏഴോ ചുവന്നുള്ളി ചെറുതാക്കി കനം കുറച്ച് അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ മൂപ്പിക്കുക. അത് ഞാൻ പറയാൻ കാരണം ഞാൻ അത് വീഡിയോയിലത് കാണിച്ചത് പെട്ടിട്ടില്ല, അത് കാണിക്കാത്തതുകൊണ്ടാണ് പിന്നീട് ഇത് പറഞ്ഞത്. ഒരു കഷ്ണം ഇഞ്ചി, ഒരു ആറേഴ് വെളുത്തുള്ളിൻ്റെ അല്ലി, അതേപോലെ ഒരു ആറേഴ് പിന്നെ ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇതിലിട്ടിട്ട് നല്ലതുപോലെ മൂപ്പിച്ച് വഴറ്റിയെടുക്കുക. നല്ലതുപോലെ വഴറ്റി വരണേ. പിന്നെ അതിലേക്ക് നമ്മൾ രണ്ട് മൂന്ന് വറ്റൽമുളക്, അത് ഓരോരുത്തർ എരിവിനനുസരിച്ചാണ് കൂട്ടി കൊടുക്കേണ്ടിടത്തോളം കുഞ്ഞ് രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ മൂന്ന് വറ്റൽമുളകാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ വറുത്ത് പൊടിച്ചൊരു ഉലുവൻ്റെ പൊടി ശകലം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഓരോരുത്തരെ അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഉലുവപ്പൊടി കൂടി പോവരുത്, കൂടി പോയാലൊരു കയ്പ്പരസം വരും. അതിട്ട് ഒന്ന് മൂപ്പിച്ച് അതും എടുക്കുക. പിന്നെ കായപ്പൊടി അതും ഇതുപോലെ തന്നെ പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കുറച്ച് ഒരു അതിലേക്കുള്ള ഒരു പിഞ്ച് ഓരോരുത്തരുടെ അളവിന് നമുക്ക് കറിക്ക് എത്ര കറി വെക്കണമെന്നുള്ള അറിയില്ലല്ലോ. ഞങ്ങളിത് മൂന്ന് പേർക്കുള്ള കറിയാണ്. ഇപ്പോൾ ആൾക്ക് ഉള്ളിനനുസരിച്ച് കറി കൂട്ടി വെക്കുമ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതും ഒരു കുറച്ചൊരു കായപ്പൊടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് മൂക്കണത് വരെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ അതേപോലെ ഈ ഇതിലേക്കുള്ള ഒരു പിഞ്ചുപ്പ് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചുവന്നുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. ഇതിൻ്റെ മുമ്പ് ഞാൻ ഉണ്ടാക്കിയപ്പോൾ വെല്ലുള്ളി വെച്ച് ഉണ്ടാക്കിനി, അപ്പോൾ എനിക്കത് അത്ര ഒരു ടേസ്റ്റ് തോന്നിയില്ല. പിന്നെ എനിക്ക് ഇതിലേക്കുള്ള അരപ്പാണ് ഞാൻ പറഞ്ഞ അരക്കപ്പ് തേങ്ങ തന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അതേപോലെ ഒരു അഞ്ചാറ് ചുവന്നുള്ളി തൊലിച്ചത് അതും ഒരു കുറച്ച് ഒരു അര ടീസ്പൂണോളം നല്ല ജീരകവും ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇത് ഇതുപോലെ തന്നെ മുളകിൻ്റെത് നല്ല ജീരകം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് എത്ര എരിവ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിവിടുത്തെ ഇവിടെ വീട്ടിൽ എനിക്ക് കായ്ച്ച മുളകാണ്, അതുകൊണ്ടാണ് ഞാൻ നെട്ടൊന്നും ഇടിക്കാതെ ഇത് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട മുളകിൻ്റെ നെട്ടിടിക്കാതെ ഇട്ട് കൊടുക്കണമെന്ന്. അപ്പോൾ ഞാനിവിടെ നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ എരിവില്ലാത്ത മുളകാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുത്ത് നല്ലത് നല്ല സ്മൂത്തായിട്ട് അരച്ചുകൊണ്ടുവരിക.
അരച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ അരച്ചിപ്പോൾ കൊണ്ടുവന്നതിന് ശേഷം ഇതിലേക്ക് ഈ ഇത് വരണ്ടപ്പോൾ ശരിക്കും നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. കായപ്പോ കായപ്പൊടിയും ഉലുവപ്പൊടിയും പിന്നെ ഈ ചുവന്നുള്ളി ഇതെല്ലാം കൂടി ആയിട്ടുള്ള. അപ്പോൾ പിന്നെ ഈ അരച്ച് കൊണ്ടുവന്ന ഈ തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഓരോരുത്തരെ കട്ടിക്കനുസരിച്ച്, ചിലർക്ക് നല്ല കട്ടിയുള്ള കറി വേണ്ടി വരും, ചിലർക്ക് അത്ര തന്നെ കട്ടി വേണ്ടി വരില്ല. അത് അതിപ്പോൾ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോരുത്തർ ഇതിനനുസരിച്ച് ആക്കി കൊടുക്കും, ഒഴിച്ചു കൊടുക്കുക വെള്ളം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ നല്ല തിക്കായിട്ടുള്ള കറിയായിരുന്നു. അപ്പം ഇത് കൈ ഒരു വലിയ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നത് തിളപ്പിക്കരുത്. ഒരു സിമ്മിലിട്ട് കൊടുത്തിട്ട് എല്ലാം ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇതിൽ അപ്പോൾ ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയം നോക്കിയിട്ട് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ വെള്ളത്തിൻ്റെ കുറവ് അതിലുണ്ടെന്നുണ്ടെങ്കിൽ അതും അതിലേക്ക് ചേർത്ത് കൊടുക്കുക, കട്ടി കൂടുതലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ. പിന്നെ ഇതിലേക്ക് ഇനി ചേർക്കാനുള്ളത് ആ വെണ്ട നമ്മൾ നേരത്തെ മൂപ്പിച്ച് മാറ്റി വെച്ചല്ലോ, ആ വെണ്ട എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് തൈരാണ്. അത് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് കറക്കിയതാണ്. കറക്കിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുക. അത് തൈരിൻ്റെ അളവ് കൂട്ടലും കുറക്കലും ഓരോ തൈരിനനുസരിച്ച് പുളി കൂടുതലുള്ള തൈരുണ്ട്, പുളി കുറവുള്ള തൈരുമുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കൂടുതൽ പുളിയുള്ള തൈര് അല്ല, അതുകൊണ്ടാണ് ഞാൻ അരക്കപ്പ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഉപ്പ് ഒരു ലേശം കുറവാണെന്ന് എനിക്ക് തോന്നിയപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്ത് പിന്നെ പിന്നെ അതിന് ശേഷമാണ് ഞാൻ തൈര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൂടി ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കിക്കാണ്ട് നേരെ ഓഫാക്കുക. അതിൻ്റെ ഇടയിൽ മോള് വന്നുകൊണ്ട് അടിപൊളിയാണെന്ന് പറയാണ്, കൈ ഇങ്ങനെ കാണിച്ചാണ്ട്. അതാണ് കയ്യിൻ്റെ വിരൽ അവിടെ വരുന്നത്. അപ്പോൾ ഉണ്ടാക്കി കൂട്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉള്ളതായതുകൊണ്ടാണ് ഞങ്ങൾ അപ്പോൾ ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കി ഒരു ടേസ്റ്റ് കണ്ടിട്ട് ഒരു സാധനം ഉണ്ടാക്കി വീഡിയോയിലിടലില്ല. ഞാൻ ഉണ്ടാക്കി എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആണെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങൾക്കും കൂടി കാണിക്കുള്ളൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് അടിച്ചിട്ട് നിങ്ങൾ വീഡിയോ കണ്ട കാണാനിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കൂല. അപ്പോൾ മറവി അതാണ്, നമ്മൾ വീഡിയോ അങ്ങനെ കണ്ട് കണ്ട് ഞാനൊക്കെ അതിനങ്ങനെ വീഡിയോ കണ്ട് കണ്ട് അങ്ങനെ പോകുമ്പോൾ എണീറ്റ് പോവലായിരുന്നു. പിന്നെ അപ്പോൾ അതേപോലെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളൊരു ലൈക്ക് തരിക. പിന്നെ നിങ്ങൾക്ക് ഇത് എൻ്റെ വീഡിയോ ഈ കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഓൾ എന്ന ഓപ്ഷനും കൂടി നോക്കിക്കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് അന്നേരം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഓക്കെ.